കലാഭവൻ മണിച്ചേട്ടൻ്റെ ചരമവാർഷികം കടന്നു വന്നിരിക്കുകയാണ് വീണ്ടും. മണിച്ചേട്ടൻ പോയി നിന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഏറ്റവും കൂടുതലത് നമുക്ക് മനസ്സിലാവണത് ഇന്നൊരു അവാർഡ് നൈറ്റോ ഏതെങ്കിലുമൊക്കെ ടി വി ഷോസ് ഓണവും ക്രിസ്മസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ഒക്കെ മണിച്ചേട്ടൻ്റെ പാട്ട് വരുമായിരുന്നു. പക്ഷേ ഇന്ന് മണിച്ചേട്ടൻ്റെ പാട്ട് വേറെ ആരെങ്കിലും വന്ന് പാടുമ്പോഴാണ് നമ്മളാ നഷ്ടം കൂടുതൽ അങ്ങോട്ട് ഓർക്കണത്. എത്രത്തോളം നമുക്ക് ആ ഒരാളുടെ ഒരു ഓളം നമുക്ക് ഓരോ മത്സരങ്ങൾ, അല്ല മത്സരമല്ല, ഓരോ ടി വി ഷോസിലാവട്ടെ അതല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ അവാർഡ് നൈറ്റിലൊക്കെ ഉണ്ടാക്കിയിരുന്നു എന്നുള്ളത് മനസ്സിലാവും നമുക്ക്. മറ്റാര് പാടിയാലൊന്നും മണിച്ചേട്ടനോളം എത്തില്ലല്ലോ. മണിച്ചേട്ടൻ ഉള്ളീന്ന് പാടിയിട്ടുള്ളതല്ലേ, പാട്ടൊന്നും പഠിച്ചിട്ടില്ലാത്ത ഒരാൾ ഉള്ളീന്ന് പാടിയിട്ടുള്ള കാര്യമല്ലേ അതൊക്കെ. ഇനി ഈ മണിച്ചേട്ടൻ്റെ ഒരു ഓർമ്മ ഞാനൊന്ന് പറയുകയാണ്. ഞാൻ മണിച്ചേട്ടനെ ഈ പാട്ട് കേൾക്കുമ്പോൾ മാത്രമല്ല ഓർക്കണത്. എല്ലാ വർഷവും അവാർഡ് പ്രഖ്യാപിക്കില്ലേ, മികച്ച നടൻ നടിന്നൊക്കെ അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ എല്ലാ വർഷവും ഞാൻ മണിച്ചേട്ടനെ ഓർക്കാറുണ്ട്. അതെന്തെന്ന് വെച്ചാലേ, ഞാൻ കുറേ മുമ്പുള്ള ഒരു ഓർമ്മ നിങ്ങളിലേക്ക് കൊണ്ടുവരികയാണ്. മണിച്ചേട്ടൻ നാദിർഷായൊക്കെ ചേർന്നിട്ട് ഒരു കോമഡി കാസറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു, അവാർഡും പേവാർഡും പിന്നെ മണിയും. അങ്ങനെയാണ് കാസറ്റിൻ്റെ പേര്. ഈ അവാർഡും പേവാർഡും പിന്നെ മണി എന്നൊരു പേരിടാൻ കാരണം, നമ്മൾ മണിച്ചേട്ടൻ്റെ രണ്ട് സിനിമകളുണ്ട്, കരുമാടിക്കുട്ടൻ, വാസന്തി ലക്ഷ്മി പിന്നെ ഞാനും. ഈ രണ്ട് സിനിമകളും മണിച്ചേട്ടൻ്റെ അഭിനയം എന്ന് പറയുമ്പം മണിച്ചേട്ടനപ്പുറം വേറൊരാളെ നമുക്ക് ചിന്തിക്കാൻ കൂടി ഒക്കില്ല. ഒരിക്കലും ആ ക്യാരക്ടേഴ്സിനെ അതുപോലെ നമ്മളെ മനസ്സിൽ കൊണ്ടിരുത്തി അത്രയും നമ്മളെ കണ്ണ് നിറയിപ്പിക്കാൻ വേറെ ഒരാൾക്കും, അതിന് പകരം വയ്ക്കാൻ വേറെ ഒരാളെയും നമുക്ക് ഒരു ഭാഷയിൽ നിന്നും കണ്ടെത്താൻ കഴിയില്ല. അത്രത്തോളം നന്നായിട്ട് ആ കഥാപാത്രങ്ങളെ ചെയ്തിട്ട് തനിക്ക് അവാർഡ് കിട്ടുമെന്നുള്ള അങ്ങേയറ്റം പ്രതീക്ഷയിൽ നിൽക്കുകയായിരുന്ന മണിച്ചേട്ടന് അവാർഡ് കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് മണിച്ചേട്ടൻ ബോധം കെട്ട് വീണു, ഹോസ്പിറ്റലിലായി എന്നൊക്കെ ന്യൂസ് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ടുണ്ടാക്കിയ ഒരു കോമഡി കാസറ്റായിരുന്നു അവാർഡും പേവാർഡും പിന്നെ മണി. അപ്പം ഞാൻ മുമ്പ് പറഞ്ഞിരുന്ന പോയിന്റിലേക്ക് വരാം. ഞാൻ മണിച്ചേട്ടനെ എല്ലാ അവാർഡ് പ്രഖ്യാപിക്കുമ്പോഴും ഓർക്കാറുണ്ടോന്ന്. ഇപ്പോൾ പല ആളുകൾക്ക് അവാർഡ് പ്രഖ്യാപിക്കണ സമയത്ത് നടനാവട്ടെ നടിയാവട്ടെ, ഞാൻ പലതും കാണും, പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. പിന്നെ ടി വി വരുമ്പോഴും കാണുമ്പോഴും നമ്മൾ ചിന്തിക്കും, അത്ര എഫേർട്ട് എടുത്ത മണിച്ചേട്ടൻ എന്ന അവാർഡ് കിട്ടില്ലല്ലോ, ഇവർക്കൊക്കെ ഈ അവാർഡ് എങ്ങനെയാണ് കിട്ടണത്? ഒരു എഫേർട്ടും എടുക്കാണ്ട് ചെയ്ത ക്യാരക്ടേഴ്സിനൊക്കെ അവാർഡ് കിട്ടുമ്പോൾ അത്രത്തോളം നമ്മളെയൊക്കെ കണ്ണ് നിറച്ച് ഇപ്പോൾ കണ്ടാലും വാസന്തി ലക്ഷ്മി പിന്നെ ഞാനൊക്കെ എങ്ങനെയാണ് നിങ്ങൾ കരയാണ്ടിരുന്ന് കണ്ടു തീർക്കാന്നറിയില്ല. കരയിപ്പിച്ചതുകൊണ്ട് അവാർഡ് കൊടുക്കണമെന്ന് ചോദിച്ചാൽ കരയിപ്പിക്കുകയല്ല, അത്രയും ഹെവി ആയിട്ടുള്ള ക്ലൈമാക്സാണ് ഇതിനൊക്കെ ഉള്ളത്. പ്രവീണ മണിച്ചേട്ടനോട് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടായിരുന്നു മണിച്ചേട്ടനോട്. അതായത് പ്രവീണയാണല്ലോ വാസന്തി ലക്ഷ്മി പിന്നെ ഞാൻ സിനിമയിൽ ക്ലൈമാക്സിൽ ബോഡി ഡെഡ് ബോഡിയായിട്ട് കിടക്കണത്. അപ്പം ഇത്രയും ആൾക്കാർ ആ സീനിൽ കരഞ്ഞുകൊണ്ടിരിക്കണു, മണിച്ചേട്ടൻ തകർത്ത് അഭിനയിച്ച് വില്ലനെ കൊല്ലുന്ന രംഗം അഭിനയിക്കുന്നുണ്ട്, കരയണുണ്ട്, ഡയലോഗൊക്കെ പറയുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം ഈ ശവമായിട്ട് കിടക്കണ്ടായിരുന്ന പ്രവീണ കടിച്ച് പിടിച്ചിട്ടാണ് കണ്ണ് നിറയാണ്ട് ആ ശവമായിട്ട് കിടന്നതെന്ന് പ്രവീണ പറഞ്ഞു. എൻ്റെ മണിച്ചേട്ടൻ ഞങ്ങൾ വല്ലാത്ത ചെയ്ത്തായിപ്പോയി ചെയ്തു, ഞാൻ എൻ്റെ കടിച്ചു പിടിച്ചാണ് ഞാനവിടെ കിടക്കണം. അപ്പം ഞാൻ എപ്പോഴും ഞാൻ എപ്പോഴും ചിന്തിക്കും ആ ഒരു സിനിമ കാണുമ്പോൾ ക്ലൈമാക്സിൽ ഈ പ്രവീണ എങ്ങനെ കിടക്കണമെന്ന്. ഇത്രയും പൊട്ടി പൊട്ടി കരഞ്ഞ് മരിച്ചഭിനയിക്കുകയാണ് ഇവിടെ നമ്മളെ മണിച്ചേട്ടൻ. അപ്പം അതിൻ്റെ മുന്നിൽ ഇനി ശവമല്ല എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണ് നിറഞ്ഞൊഴുകും ആ സീൻ കാണുന്ന സമയത്ത്. പല സീനിലും പല സിനിമയിലും മണിച്ചേട്ടൻ ഗ്ലിസറിനൊന്നും ഇല്ലാണ്ട് കരഞ്ഞിട്ടുണ്ടെന്ന് മണിച്ചേട്ടൻ തന്നെ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. കാരണം ചില ഡയലോഗൊക്കെ പറയുമ്പോൾ സ്വന്തം ജീവിതം ഓർമ്മ കൊണ്ട് ഉള്ളിൽ നിന്ന് തന്നെ കണ്ണീര് വരുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു കലാകാരനാണ് മണിച്ചേട്ടൻ. അപ്പം ഞാനിപ്പോൾ പല അവാർഡുകൾ പ്രഖ്യാപിക്കുമ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, വൈ മണിച്ചേട്ടൻ എന്തുകൊണ്ട് അന്നത് കിട്ടിയില്ല എന്ന്. നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ ഇങ്ങനൊരു കാര്യം എന്തുകൊണ്ടായിരിക്കുമെന്ന്? എപ്പോഴും എനിക്ക് ചിന്തിക്കാൻ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ഓരോ വർഷവും ഓരോ അവാർഡുകൾ ഇങ്ങനെ പ്രഖ്യാപിക്കുമ്പോഴും ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി താരതമ്യം ചെയ്യും. ആ മണിച്ചേട്ടനോളം എത്തിയില്ലല്ലോ, മണിച്ചേട്ടൻ്റെ എഫറിനോളം എത്തിയില്ലല്ലോ, എന്തുകൊണ്ടാണ് മണിച്ചേട്ടന് കിട്ടാണ്ട് പോയത്, എന്തുകൊണ്ടാണ് മണിച്ചേട്ടന് കിട്ടാതെ പോയത്? മണിച്ചേട്ടൻ്റെ പാട്ട് കേൾക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ ഇത് കയറി വന്നുകൊണ്ടേയിരിക്കും. ഒരുപാട് ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് നേരിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ഒരാളായിരുന്നു. ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ പോലും കൊച്ചിലെ തൊട്ടി മണിച്ചേട്ടൻ്റെ പാട്ടുകളൊക്കെ കേട്ട് കേട്ട് കേട്ടിട്ട് പാടി നടന്ന് വളർന്ന ഒരാളായതുകൊണ്ട് നമുക്ക് വളരെ അടുത്തുള്ള ഒരാളെ പോലെ ആയിരുന്നു. തൊട്ടടുത്തൊക്കെ അമ്പലത്തിലും അവിടെയൊക്കെ പ്രോഗ്രാമുകൾക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല പോയി കാണുക എന്നുള്ളത്. പക്ഷെ നമ്മളിച്ചി യാത്ര ചെയ്തൊക്കെ പോയി കാണാവുന്ന ലെവലിലേക്കൊക്കെ ഒരാളെത്തിയപ്പോഴേക്കും മണിച്ചേട്ടൻ അങ്ങ് പോയി. എനിക്ക് കാണാൻ പറ്റിയില്ല. കാണണമെന്ന് ഭയങ്കര, ഞാൻ എപ്പോഴും വീട്ടിൽ പറയും, എനിക്കൊരു പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാട്ടൊക്കെ പഠിച്ച് പാട്ട് റിയാലിറ്റി ഷോയിലൊക്കെ പോയിരുന്നുണ്ടെങ്കിലോ എനിക്കൊക്കെ മണിച്ചേട്ടനെയൊക്കെ കാണാൻ പറ്റുമായിരുന്നല്ലോ, എസ് ബി ബി ഒക്കെ കാണാൻ പറ്റുമായിരുന്നല്ലോ, ഇവരൊക്കെ എനിക്ക് കാണാൻ പറ്റാണ്ട് പോയില്ലോ, എന്തെങ്കിലും എന്നെ ഒരു പാട്ടൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലേ, വിടായിരുന്നില്ലേ എന്ന് ഞാൻ വീട്ടിൽ ഇരുന്ന് പറയാറുണ്ട്. കുറച്ച് ആളുകൾ എനിക്ക് ഈ ജന്മത്തിൽ മിസ് ചെയ്ത് പോയല്ലോ, കാണാൻ പറ്റാണ്ട് പോയല്ലോ, അവരുടെയൊക്കെ അടുത്തൊന്നും നിൽക്കാൻ പറ്റാണ്ട് പോയല്ലോ, അവരുടെയൊക്കെ ഒരു ലൈവ് പെർഫോമൻസ് കാണാൻ പറ്റാണ്ട് പോയല്ലോ എന്ന് ഞാനിങ്ങനെ എപ്പോഴും പറയാറുണ്ട്. ആ കൂട്ടത്തിലൊരാൾ തന്നെയായിരുന്നു മണിച്ചേട്ടൻ. ഇനി മണിച്ചേട്ടനെ ഞാൻ അവസാനമായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ച് ഒരുപാട് പറഞ്ഞൊരു ദിവസം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു ഓഡിഷനായിട്ട് അങ്കമാലിയിൽ നിൽക്കുന്ന സമയത്താണ്. കാരണം നമ്മളൊരു ജുവലറിയുടെ പരസ്യത്തിൽ പറയുമല്ലോ, എറണാകുളം, അങ്കമാലി, ചാലക്കുടി, തൃശ്ശൂർ എന്നിങ്ങനെ പറയണ മാതിരി മണിച്ചേട്ടൻ്റെ വീട് ഇനി അങ്ങോട്ട് പോയാൽ മതിയെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് പെട്ടെന്ന് തിരിച്ചു വരേണ്ടുള്ളത് കൊണ്ടും വീട്ടിൽ പറഞ്ഞു അടുത്ത പ്രാവശ്യം ആവട്ടെ മണിച്ചേട്ടൻ്റെ അടുത്ത് പോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മണിച്ചേട്ടൻ മരിക്കുന്നതിന് ഒരു മൂന്നാഴ്ച മുന്നേ എങ്ങാണ്ടാണ് ഇത് നടന്നത്. പിന്നീട് ആ പ്രോഗ്രാമിൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ ടെലികാസ്റ്റ് വരുന്നത്, പ്രോഗ്രാമിൻ്റെ ടെലികാസ്റ്റ് വന്നിട്ട് തൊട്ടടുത്ത ദിവസം അതിൻ്റെ റീടെലികാസ്റ്റ് വരുമായിരുന്നു. ഈ പ്രോഗ്രാമിൻ്റെ ടെലികാസ്റ്റ് വന്ന ദിവസമായിരുന്നു മണിച്ചേട്ടൻ മരിച്ചു എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം എൻ്റെ റീടെലികാസ്റ്റ് എൻ്റെ മത്സരത്തിന് ഇടേണ്ട സമയത്ത് അവിടെ മണിച്ചേട്ടൻ്റെ ഓർമ്മ എന്ന് പറയുന്ന രൂപത്തിലുള്ള ഒരു മണിച്ചേട്ടൻ്റെ പ്രോഗ്രാമായിരുന്നു അവർ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ബന്ധം മണിച്ചേട്ടനും ഞാനുമായിട്ട് വരാൻ പറ്റി മണിച്ചേട്ടൻ്റെ മരണശേഷം. എനിക്കതിൽ സങ്കടമൊന്നുമില്ല. എൻ്റെ ഒരു റീടെലികാസ്റ്റ് ഞാൻ കാണാതിരുന്നിട്ട് മണിച്ചേട്ടൻ്റെ ഒരു പ്രോഗ്രാം ആ വന്നതെന്നുള്ളതിൽ എനിക്ക് ഒരു വിഷമവും എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് അഭിമാനം മാത്രമേ തോന്നിയിട്ടുള്ളൂ. ആ സമയം അതെനിക്ക് കണ്ടില്ലേലും ഒന്നുമില്ലായിരുന്നു എൻ്റെ പ്രോഗ്രാം. പക്ഷേ മണിച്ചേട്ടൻ പോയല്ലോ എന്നുള്ള ഒരിത്.
ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം എന്തോ ഒരു മുജന്മ ബന്ധമുള്ളതുപോലെ എൻ്റെ പ്രോഗ്രാമിൻ്റെ അതേ സമയത്ത് അതിന് പകരമായിട്ട് വന്ന മണിച്ചേട്ടൻ്റെ പ്രോഗ്രാം കാണാൻ പറ്റാതെ പോയി. അപ്പോൾ ദേ അതിന് പകരമായിട്ട് എൻ്റെ മത്സരത്തിന് പകരമായിട്ട് മണിച്ചേട്ടൻ്റെ ഒരു മെമ്മറിയുടെ പ്രോഗ്രാമും അവിടെ വന്നു. അത് ഞാൻ അത്ര ആഗ്രഹിച്ചതുകൊണ്ടാവാം ആ ഒരു സമയത്ത് അത് കയറി വന്നിട്ടുണ്ടാവാമെന്ന് ഞാൻ വീട്ടിൽ നിന്ന് പറയണുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ മണിച്ചേട്ടന് അവാർഡ് കിട്ടാതെ പോയതിൽ ഇങ്ങനെ സങ്കടം തോന്നാറുണ്ടോ? നിങ്ങൾക്ക് മണിച്ചേട്ടൻ്റെ ഇഷ്ടമുള്ള പാട്ടുകളും ഇഷ്ടമുള്ള സിനിമകളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എനിക്ക് വാസന്തി ലക്ഷ്മി പിന്നെ ഞാൻ ഇഷ്ടമാണ്, കരുമാടിക്കുട്ടൻ ഇഷ്ടമാണ്. പിന്നെ നമ്മളെ കോമഡിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ, നമ്മളെ സമ്മർ ഇൻ ബത്ലഹേമിലൊക്കെ കോമഡി ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ വില്ലനായിട്ട് ചെയ്ത നമ്മളെ രാക്ഷസ രാജാവ് എനിക്കിഷ്ടമാണ്. പിന്നെ തമിഴിൽ പോയതൊന്നും ഞാൻ തമിഴിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ, മലയാളത്തിലെ കാര്യമല്ല. പിന്നെ നമ്മളെ ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരും അതിനകത്തെ കള്ളനെ എനിക്ക് ആ ഹെയർ സ്റ്റൈൽ വരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഹെയർ സ്റ്റൈലൊന്നും ഒരു കടകളിലൊന്നും ചെയ്ത് കൊടുക്കുന്നത് കണ്ടിട്ടില്ല ആർക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഹെയർ സ്റ്റൈൽ. പിന്നെ കുറേ സിനിമകളിൽ വന്നിട്ട് കോമഡി ചെയ്തിട്ട് പോയിട്ടുണ്ടല്ലോ. അപ്പം എനിക്ക് പെട്ടെന്ന് പറയുമ്പോൾ ഏതോ ഒരു സിനിമയിലൊരു പള്ളിയിലച്ഛനായിട്ട് വന്നിട്ട് ഈ ഡയലോഗ് പറയണതൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ആ ടോണിൽ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ചിരി വരുന്നത് എനിക്ക് തോന്നുന്നു. ദിവ്യാവുണ്ണി പ്രേതമായിട്ട് വരുന്ന സിനിമയിലൊക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നു. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളതാണ്. പിന്നെ മണിച്ചേട്ടൻ്റെ പാട്ട്, ഏത് പാട്ടെന്നൊന്നുമില്ല, എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ മാപ്പിളപ്പാട്ട് രൂപത്തിൽ പാടിയതായാലും ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ നാടൻപാട്ട് രൂപത്തിൽ പാടിയതാണെങ്കിലും ഇഷ്ടമാണ്. സിനിമയിൽ പാടിയ ഒരു മറ്റേ മമ്മൂട്ടിയുടെ സിനിമയിലൊരു പാട്ടുണ്ടല്ലോ, അതിൻ്റെ ഇടയ്ക്ക് കലാഭവൻ്റെ ഒരു ബിറ്റ് വരുമല്ലോ, കശകൊശലായി മിന്നീനി, ആ ട്യൂണ് കേൾക്കാൻ എനിക്കിഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ സുന്ദരിയെ സുന്ദരിയെ പാട്ട് നമുക്ക് ആ പഴയ സിനിമയിൽ കേൾക്കാൻ, അതിനകത്തെ കഥാപാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പറഞ്ഞു പറഞ്ഞ് ഇപ്പം മൊത്തം സിനിമയും ഞാൻ പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മണിച്ചേട്ടൻ ലാസ്റ്റ് അഭിനയിച്ചൊരു സിനിമയുണ്ടെന്ന് നിഴലായി കൂടെയോ അങ്ങനെ എന്തോ ഒരു പടം. അതുപോലെ തന്നെ അലിഫ് എന്ന് പറയുന്ന ഒരു സിനിമയിൽ നല്ല ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തിയേറ്ററിലൊന്നും ഓടിയ മൂവിയല്ല. ഞാൻ കിട്ടുന്നതെല്ലാം കുത്തിയിരുന്ന് കാണുമായിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു മണിച്ചേട്ടനെ വെച്ചിട്ടൊരു ക്ലാസിക്കായിട്ടുള്ളൊരു മൂവിയൊന്നും വന്നില്ല. പിന്നെ മണിച്ചേട്ടൻ ഒറ്റയ്ക്ക് അഭിനയിച്ചൊരു മൂവി ഉണ്ടായിരുന്നു, വേറെ ആരും ഇല്ലാത്തൊരു മൂവി, അതും ഭയങ്കര ഇഷ്ടമാണ്. ഒറ്റയ്ക്കൊരു ക്ലാസിക്കായിട്ടുള്ളൊരു ക്യാരക്ടറൊക്കെ ചെയ്തിട്ടിങ്ങനെ പോകണത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. മണിച്ചേട്ടൻ അങ്ങനെ ഒരെണ്ണം ചെയ്തിട്ട് കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ കണ്ടു നിൽക്കാൻ പേടിയുള്ളൊരു സിനിമ ആകാശത്തിലെ പറവ, അതിൻ്റെ ക്ലൈമാക്സിൽ ഈ പേളങ്ങുന്ന രംഗം അഭിനയിക്കുന്നേ ഭയങ്കര പേടിയാണ്. കാരണം മണിച്ചേട്ടൻ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത് കണ്ടു നിന്നൊരു ചേച്ചി ഒരു ബോധം കെട്ട് വീണിട്ടുണ്ടായിരുന്നു. കാരണം അതിൽ രണ്ടുപേർക്കും പേളകുന്ന ഒരു രംഗമാണ് നമ്മൾ ലാസ്റ്റ് ഷൂട്ട് ചെയ്തിട്ട് പോണത്, വില്ലനും നായകനും ഒക്കെ പട്ടി കടിച്ചിട്ടുണ്ടായിരുന്നത്. അത് വല്ലാത്തൊരു സീനാണ്. നമ്മൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ ഇതുവരെ ഇരുന്ന് അതിനെ കാണത്തില്ല, ഒരു വട്ടം കണ്ടിട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ എൻ്റെ ക്ലൈമാക്സ് കാണില്ല. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.